കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനോ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും ഇത് തുടരുന്നതിൻ്റെ ഏറ്റവും പ്രധാന കാരണം. ഇപ്പോൾ ഏറ്റവും അവസാനം എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നേരെ ഇത്തരത്തിലൊരു ലൈംഗിക അതിക്രമം ആരോപണം ഉണ്ടായി എന്ന് പറയുന്നിടത്തേക്ക് അത് എത്തിച്ചത് അതിനുത്തരവാദി ഇവിടുത്തെ പോലീസ് സംവിധാനമാണ്, അതിനുത്തരവാദി ഇവിടുത്തെ സൈബർ വിങ്ങുകളാണ്, സൈബർ സെല്ലുകളാണ്. എന്തുകൊണ്ട് ഇതുവരെ ഒരു നടപടിയെടുക്കാൻ സാധിക്കാതെ പോയി എന്നതിനാണ് ഇപ്പോഴും ഇത് തുടരുന്നുണ്ട് എന്നുള്ളത്. എത്രയെത്ര സ്ത്രീകൾ എത്രയെത്രയാണ് വളരെ മോശമായി, ഒരുപക്ഷെ ജി പലരും ജീവിതം അവസാനിപ്പിക്കണമെന്ന് പോലും തോന്നുന്ന ഘട്ടങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളൊക്കെ അതിൻ്റെ ആളുകളാണ്. പല ഘട്ടത്തിൽ മാനസികമായിട്ട് തകർക്കാൻ, ശാരീരികമായിട്ട് ഈ ഒരു വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ എത്ര കാലമായി നേരിടുന്നു. എന്തുകൊണ്ട് അതിനൊരു അറുതി വരുന്നില്ല? എന്തേ അതിനെതിരെ ശക്തമായ നടപടിയെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള ചോദ്യമാണ്, ചോദ്യത്തിനടുത്താണ് ഇപ്പോൾ ഏറ്റവും അവസാനത്തെ ഈ ഒരു വിഷയം എത്തിയിരിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത്, മാർച്ച് മാസം ഇരുപത്തിയേഴാം തീയതി കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുഖ്യ ചുമതലയുള്ള ആൾ, പത്രസമ്മേളനം നടത്തി വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഉൾപ്പെടെ ഇതുപോലെയുള്ള ആരോപണങ്ങൾ, വ്യക്തിപരമായി അധിക്ഷേപങ്ങൾ നേരിടുന്നുണ്ട് എന്ന് പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇരുപത് ദിവസം കഴിഞ്ഞിട്ടാണ് ഇവിടുത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇന്നലെ കഴിഞ്ഞ ദിവസം വളരെ വേദനയോടുകൂടി ഒരു പത്രസമ്മേളനം നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. ഈ ഇരുപത് ദിവസമായിട്ടും എന്തേ പോലീസ് ഒരു നടപടിയെടുക്കാതിരുന്നത്? ഇപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പറയുമ്പോൾ അവർ ഭരിക്കുന്ന വകുപ്പാണ്, അവരുടെ കയ്യിലാണ് പോലീസ്, അവരുടെ കയ്യിലാണ് ഈ സൈബർ വിങ്ങുകളുള്ളത്, സൈബർ സെല്ലുകളുള്ളത്. പക്ഷേ എന്തുകൊണ്ട് ഒരു നടപടിയും ഒരാളെ പോലും അറസ്റ്റ് ചെയ്യാൻ സാധിക്കാതെ പോയി? ആ ചോദ്യത്തിനാണ് ഉത്തരം തരേണ്ടത് ഇവിടുത്തെ സ്ത്രീകൾ, ഞങ്ങളൊക്കെ ഇരയാ ഇരകളാക്കപ്പെട്ട ഇവിടുത്തെ എല്ലാ സ്ത്രീകളുടെയും ഒരൊറ്റ ചോദ്യം അതാണ്. എന്തേ ഞങ്ങൾ തരുന്ന പരാതികൾക്ക് ഒന്നുപോലും പരിഹാരമുണ്ടാകാൻ കഴിയാതെ പോയത്? അങ്ങനെ പരിഹാരമുണ്ടാകാത്തത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഇതുണ്ടാകുന്നത്. അപ്പൊ ആരുടെ ഭാഗത്തു നിന്നായാലും അത് കൃത്യമായി കണ്ടെത്തുകയും നിയമ നടപടി സ്വീകരിക്കാനും പോലീസ് തയ്യാറാകണം. പിന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പറഞ്ഞ മറ്റൊരു കാര്യം, ഇവിടെ മത്സരിക്കുന്ന ഞങ്ങളുടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി, യു ഡി എഫിന്റെയും ആർ എം പി ഐയുടെയും പ്രതിനിധിയായി മത്സരിക്കുന്ന ഷാഫി പറമ്പിൽ എന്ന സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിലാണ് ഇതുപോലെയുള്ള പ്രചരണങ്ങൾ നടക്കുന്നത് എന്നതാണ് സി പി എം നേതാക്കന്മാരും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് വളരെ കൃത്യമായിട്ട് ഞങ്ങൾ നിഷേധിക്കുകയാണ്. കാരണം ഏതെങ്കിലും ഒരു, ഞാൻ വെല്ലുവിളിക്കുന്നു, ഏതെങ്കിലും ഒരു ആളുടെ ഇതുപോലെയുള്ള നേതാക്കന്മാരുടെ പ്രൊഫൈൽ നിന്ന്, നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടായിട്ടുണ്ടോ? ഇവിടുത്തെ സ്ഥാനാർത്ഥി ഞങ്ങൾ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ അവരുടെ ഔദ്യോഗികമായ കാര്യമോ അദ്ദേഹം പറഞ്ഞ ഏതെങ്കിലും വാക്കുകൾ ഇതുപോലെയുള്ള ആക്രമണങ്ങൾ നടത്തുന്നതുള്ളത് ഉണ്ടോ എന്നുള്ളത് അതില്ലാതെയാണ് ഇതുപോലെ സ്ഥാനാർത്ഥിയാണ് ഇത് നടക്കുന്നത് എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്, ശുദ്ധ നുണയാണ്. അത് യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് വഴിതിരിച്ചു വിടാനുള്ള നീക്കമാണ്. അത് അവസാനിപ്പിക്കണം. ഇവിടെ ഏറ്റവും പ്രശ്നം, ടീച്ചർക്കൊപ്പം ഞങ്ങൾ നിൽക്കുകയാണ്. ടീച്ചറുടെ ഈ ആരോപണത്തിന്റെ കൂടെ ഞങ്ങൾ നിൽക്കുന്നു. ഞാൻ ഉൾപ്പെടെയുള്ള ഈ ഇതൊക്കെ നേരിടുന്ന സ്ത്രീ സമൂഹം, അവിടെ ഒരു കക്ഷി രാഷ്ട്രീയവുമില്ല. ഞങ്ങൾ ഈ വിഷയത്തിൽ ഒന്നിച്ച് ഒറ്റക്കെട്ടായി നിൽക്കുന്നു. ഇത് ആരാണ് ചെയ്തത് എന്ന് കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇത് കാലങ്ങളായിട്ടുള്ള ഞങ്ങളുടെ ആവശ്യമാണ്. പക്ഷെ ഈ ആവശ്യത്തിനൊപ്പം ഒരു ഇതുവരെ ഇതുപോലെയുള്ള, ഇന്നലെ ശ്രീമതി ടീച്ചറൊക്കെ വളരെ ശക്തമായി രംഗത്ത് വന്നത് കണ്ടു സന്തോഷം. ഈ ഒരു വിഷയത്തിലെങ്കിലും അവർ അത്തരത്തിൽ രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങളെപ്പോലുള്ള ആളുകളെ സന്തോഷിപ്പിക്കുന്നുണ്ട്. കാരണം സ്ത്രീകൾ ഒന്നിച്ചു നിൽക്കേണ്ടതാണ്. പക്ഷേ ഇതുവരെ അത്തരത്തിലുള്ള ഒരു കാര്യം ഞങ്ങൾക്കാർക്കും കാണാൻ സാധിച്ചിട്ടില്ല. സി പി എമ്മിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായ അതിക്രമങ്ങളെ ഈ ഒരു തരത്തിൽ ന്യായീകരിക്കുകയല്ലാതെ അതിനെതിരെ സംസാരിക്കുന്ന ഒരു രീതി ഉണ്ടായിട്ടില്ല. അത് മാറണം. അതുകൊണ്ട് ഈ വിഷയത്തിൽ വളരെ വ്യക്തമായി ആരാണിത് ചെയ്തത് എന്ന് കണ്ടെത്തുകയും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്യണം. അല്ലാതെ ഫേക്കായി കുറെ കാര്യങ്ങൾ പറഞ്ഞ് അവരാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് യഥാർത്ഥ വസ്തുതയിൽ നിന്നും വളച്ചൊടിക്കാനുള്ള ശ്രമം നടത്തരുത് എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത്, പ്രഖ്യാപിച്ച സമയത്ത് ഇവിടുത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത് പ്രധാനമായി ചർച്ച ചെയ്ത ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ടി പി ചന്ദ്രശേഖരന്റെ വധക്കേസ്, അതിന്റെ ഹൈക്കോടതിയുടെ അപ്പീൽ വിധി വിധി വന്ന സമയത്താണ് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത്. അതിൽ വിചാരണ കോടതി വെറുതെ വിട്ട ആളുകളെ ഉൾപ്പെടെ കണ്ടെത്തുകയും അവരെ കൂടി ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയും ചെയ്ത വളരെ ഗുരുതരമായ ഒരു സാഹചര്യത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം അത്തരത്തിൽ പങ്കില്ല എന്ന് പറയുന്ന ആളുടെ പങ്ക് വളരെ വ്യക്തമായി കോടതി നിരീക്ഷിച്ച ഒരു സമയത്ത് അത് ഇവിടെ രാഷ്ട്രീയമായിട്ട് വളരെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അത് ആ ചർച്ചയും അതുപോലെ തന്നെ അതിനുശേഷം വന്ന പാനൂരിലുണ്ടായ ബോംബ് സ്ഫോടനം, ആ പാനൂരിലുണ്ടായ ബോംബ് സ്ഫോടനത്തെ സംബന്ധിച്ചും വളരെ വിശദമായ അന്വേഷണം നടത്തണം. എന്താണ് ഈ ഒരു തിരഞ്ഞെടുപ്പ് സമയത്ത് ഇതുപോലെയൊരു ബോംബ് നിർമ്മാണവും ബോംബ് സ്ഫോടനവും ഉണ്ടായത് എന്നതിന്റെ കാരണം കണ്ടെത്തണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ പോലീസ് എന്താണ് ചെയ്തത്? പോലീസിന്റെ റിപ്പോർട്ടിലും റിമാൻഡ് റിപ്പോർട്ടിലും വളരെ കൃത്യമായിട്ട് സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐക്കാരുടെയും പങ്ക് പറഞ്ഞിട്ടും പക്ഷേ അതിനെ തള്ളിപ്പറയുകയും ന്യായീകരിക്കുകയും ചെയ്ത ആളുകൾ അതല്ല ഈ നാട്ടിലെ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്നതുകൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാരണം ഞങ്ങളന്ന് പറഞ്ഞു, ഇത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് പാനൂരിൽ നടന്നത് എന്നതാണ് ആരോപിച്ചത്. അതിന്റെ ഉദാഹരണമായിരുന്നു കഴിഞ്ഞ ദിവസം അഴിയൂരിൽ ഞങ്ങളുടെ രണ്ട് ആർ എം പി ഐയുടെ പ്രവർത്തകരെ വളരെ ക്രൂരമായിട്ട് ആക്രമിച്ച് കൊല്ലാനുള്ള ശ്രമം നടത്തിയത്. ഭീകരമായ ആക്രമണമായിരുന്നു. രണ്ടുപേരെ റോട്ടിലേക്ക് വിളിച്ചു വരുത്തി ഇരുപതോളം സംഘങ്ങൾ അവർ ഒരു വാട്സപ്പിൽ അതിലും വളരെ മോശമായി ഞങ്ങളെപ്പോലുള്ള ആളുകൾക്കെതിരെ വോയിസ് ക്ലിപ്പ് ചെയ് അയച്ചപ്പോൾ അതിനെ അതിനെതിരെ സംസാരിച്ച വിഷയമാണ് അവിടെ ഉണ്ടായത്. എന്നിട്ട് അവിടെ ടൗണിലേക്ക് അവരെ വിളിച്ചു വരുത്തി അവരെ ആക്രമിക്കുന്ന, സംഘടിതമായി വന്ന് ആയുധങ്ങളുമായിട്ടാണ് വന്നത്. അപ്പോൾ ഈ ആയുധങ്ങളും ഈ ചോരക്കളിയുടെയും ഈ ബോംബ് രാഷ്ട്രീയവും ഇവിടെ സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ജനങ്ങൾ മുഴുവൻ, കാരണം അത്തരത്തിലൊരു രാഷ്ട്രീയമല്ല നമുക്ക്.